അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും റേഷൻ കാർഡ് ഉള്ളവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആദ്യത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ഓണത്തിനോട് അനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ സർക്കാർ വിതരണം ചെയ്തിരിക്കുകയാണ്. സെപ്റ്റംബർ പതിനൊന്നാം തീയതി വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് അറിയിച്ചിരുന്നു. എങ്കിലും ഇന്നലെ മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ക്രെഡിറ്റ് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തെ തുകയും കുടിശ്ശികയും ആയിരുന്ന പെൻഷനിലെ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുന്നത് ഭൂരിഭാഗം ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ കേന്ദ്രവിഹിതം വാങ്ങുന്നവർക്ക് ആ തുക കുറഞ്ഞാണ് അക്കൗണ്ടിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അത്തരത്തിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ആ ഒരു തുക രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന രീതിയിലുള്ള ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്തപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയി വന്നത്. അതായത് ഒരു പെൻഷൻ ഗഡു മാത്രം ലഭിച്ചവർ, അത്തരത്തിലൊരു പെൻഷൻ ഗഡു മാത്രം ലഭിച്ചവരും വിഷമിക്കേണ്ട. ട്രാൻസാക്ഷന്റെ സമയത്ത് വരുന്ന ചില പിഴവുകൾ മൂലമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംഭവിക്കുന്നത്. അത് പരിഹരിച്ച് വളരെ വേഗത്തിൽ തന്നെ ബാക്കി തുകയും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത് ആയിരിക്കും. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്താൽ ഇതിനു മുൻപും സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നടന്നിരുന്നു. എങ്കിലും സെർവർ തകരാർ മൂലം റേഷൻ വിതരണം തടസ്സമാകുന്നത് മൂലവും താൽക്കാലികമായി മസ്റ്ററിംഗ് നിർത്തിവച്ചിരിക്കുന്നു. ഇരുപത് ശതമാനത്തിന് താഴെ വരുന്ന ആളുകൾക്ക് മാത്രമാണ് അന്ന് റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. ഇപ്പോഴിതാ വീണ്ടും മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. യഥാർത്ഥത്തിൽ യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണോ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നത് എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റേഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. മുൻഗണനാ വിഭാഗ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കാണ് ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. നാട്ടിലില്ലാത്ത, വിദേശത്ത് പഠിക്കുവാനും ജോലിക്കുമായി പോയവർ, സംസ്ഥാനത്തിന് പുറത്തു പോയവർ തുടങ്ങിയവർ നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന മാർക്ക് ചെയ്യും. റേഷൻ കാർഡിലുള്ള നാട്ടിലുള്ള അംഗങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും ചെയ്യും. നാട്ടിലില്ലാത്ത ഇവർ നാട്ടിൽ വരുന്ന സമയത്ത് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയാൽ മതിയെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ റേഷൻ കടകളിലും ക്യാമ്പുകളിലും എത്തി റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്ത കിടപ്പു രോഗികൾ, മറ്റ് രോഗബാധിതർ തുടങ്ങിയവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുന്ന സാഹചര്യവും ഉണ്ടാകുമെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ തന്നെയാണ് റേഷൻ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുവാൻ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് നിലവിലെ മസ്റ്ററിംഗ് നടപടി നിർബന്ധമായും പൂർത്തിയാക്കേണ്ടത്. എ പി എൽ വിഭാഗത്തിലെ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം അനുസരിച്ചായിരിക്കും. നിലവിൽ നീല, വെള്ള റേഷൻ കാർഡുകൾ മസ്റ്ററിംഗ് ചെയ്യേണ്ട സാഹചര്യമില്ല. ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനെട്ട് മുതൽ അടുത്ത അതായത് ഒക്ടോബർ എട്ട് വരെയാണ് ഈ റേഷൻ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയപരിധി സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ മുൻപത്തെ പോലെ ജനങ്ങളെ പ്രയാസപ്പെടുത്താതെ റേഷൻ വിതരണത്തെ ബാധിക്കാത്ത തരത്തിൽ ആയിരിക്കണം മസ്റ്ററിംഗ് എന്നാണ് റേഷൻ വ്യാപാരികളുടെ ആവശ്യം. മൂന്ന് ഘട്ടങ്ങളിൽ ആയിട്ടാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലയിലായിരിക്കും ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലുമായിട്ടാണ് മസ്റ്ററിംഗ് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ ലഭിച്ചാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.